ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. സഭ പിളരുമെന്ന നുണ പ്രചരിപ്പിക്കുന്നതാര്? എറണാകുളത്തെ ഏകീകൃത കുർബാന നടപ്പിലാക്കിയാൽ എറണാകുളം അങ്കമാലിയിൽ സഭ പിളരുമെന്ന് ഒരു മെത്രാപ്പൊലിത്ത ഒരു ചാനലിൽ വന്നിരുന്ന് വെച്ച് കാച്ചി. അദ്ദേഹത്തെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം നിറവേറ്റുന്നതിൽ പാടെ പരാജയപ്പെട്ടതിൻ്റെ ജാള്യത മറയ്ക്കാൻ വേണ്ടിയായിരുന്നു ആ പ്രസ്താവന. പക്ഷേ അത് കേട്ട പാടെ കേൾക്കാത്ത പാടെ കുറെ മെത്രാന്മാർ അത് തൊണ്ട വിടാതെ അങ്ങ് വിഴുങ്ങി. അങ്ങനെ വിമതരും അൽമായ മുന്നേറ്റക്കാരും വെച്ച കെണിയിൽ മെത്രാന്മാര് പെട്ടു. വടക്കന്മാർ ഒരു ചൂണ്ടയിട്ടു, അതിൽ കയറി കൊത്തി ചിലര്. ചില അപ്പക്കഷ്ണങ്ങൾ എറിഞ്ഞു കൊടുത്തു വടക്കര്. മെത്രാനായാൽ മെത്രാപോലിത്തയാകണം, മെത്രാപോലിത്തയായാൽ മേജറാകണം, മേജറായാൽ കർദിനാളാകണം. അങ്ങനെ അതിമോഹങ്ങൾക്ക് പഞ്ഞമില്ലാത്ത നേതൃത്വം ഈ അപ്പക്കഷ്ണങ്ങൾക്കായി വാലാട്ടുകയും ഈ ചൂണ്ടയിട്ട ഈ ഇരയുള്ള ആ ചൂണ്ടയിൽ കയറി കൊത്തുകയും ചെയ്തു. അതൊന്നും അത്ഭുതമില്ല, കാരണം ഈ അതിമോഹങ്ങൾക്കൊരു ഒരു ഒരു പഞ്ഞമില്ലല്ലോ. വാസ്തവത്തിൽ വിമതർ കുഴിച്ച കുഴിയിൽ അങ്ങനെ പല മെത്രന്മാരും വീണ് കിടക്കുകയാണ്. ഇങ്ങനെ വീണ് കിടക്കുന്ന മെത്രന്മാരെ നിസ്സഹായാവസ്ഥ മുതലാക്കാൻ ഇപ്പോഴത്തെ സഭാ നേതൃത്വം വിജയിച്ചിരിക്കുന്നു. അതിനാൽ എറണാകുളം അങ്കമാലിയിൽ പിളർപ്പൊഴിവാക്കാൻ സീറോ മലബാർ സഭയെ നെടുകെ പിളർത്തിയിരിക്കുന്നു. വടക്കന്മാരായി തെക്കന്മാരായി. വടക്കന്മാർ ഒറ്റക്കെട്ടായി മാറി, തെക്കന്മാർ പല കഷ്ണങ്ങളായി ചിന്നിച്ചെതറി. പണ്ട് പൗവത്തിൽ പിതാവും പള്ളിക്കാപ്പറമ്പിൽ പിതാവും മറ്റം പിതാവും കാണിച്ചു തന്ന വഴി തെക്കൻ മെത്രാന്മാർ ഉപേക്ഷിച്ചിട്ട് എത്രയോ വത്സരങ്ങളായി. പൗവത്തിൽ പിതാവും പള്ളിക്കപ്പറമ്പിൽ പിതാവും മറ്റം പിതാവും ഒക്കെ കാണിച്ചു തന്നൊരു വഴിയുണ്ട്, സത്യത്തിലേക്കുള്ളൊരു വഴി, സുറിയാനി പാരമ്പര്യത്തിലേക്കുള്ള വഴി, സുറിയാനിയുടെ തനത് സ്വത്വത്തിലേക്കുള്ള വഴി. ആ വഴിയൊക്കെ തെക്കൻ മെത്രാന്മാർ ഉപേക്ഷിച്ചിട്ട് വത്സരങ്ങൾ എത്ര കഴിഞ്ഞു. ഇനി വടക്കൻ രൂപതകളിൽ രാവിലെ 5-നും 9-നും ഇടയിൽ ഒരു ഏകീകൃത കുർബാന ചൊല്ലിയാൽ മതി, ബാക്കിയെല്ലാം ഇല്ലിസിറ്റ് ചൊല്ലാം. ഇരിങ്ങാലക്കുടക്കാർക്കും തൃശ്ശൂർക്കാർക്കൊക്കെ സന്തോഷമായില്ലേ? ഇനി അനുസരണം വാഗ്ദാനം ചെയ്താലും പാലിക്കേണ്ടതില്ല, എഴുതി കൊടുത്താൽ പോലും വേണ്ട. കാരണം ഈ വാഗ്ദാനം എഴുതി കൊടുത്തവർക്കൊക്കെ അത് ഇളച്ചു കൊടുത്തു. ഇനി സഭയോടൊപ്പം നിൽക്കേണ്ട കാര്യം തന്നെയില്ല, കാനോൻ നിയമം അനുസരിക്കേണ്ടതുമില്ല. കയ്യൊക്കുള്ളവൻ കാര്യക്കാരൻ എന്ന കാട്ടിലെ നിയമമായിരിക്കും ഇനി മുതൽ സീറോ മലബാർ സഭയിൽ. അതിനാൽ സിനഡാനുകൂലികളെന്നും പോലും ഇനി പറയരുത് കേട്ടോ. സീറോ മലബാർ സഭയെ സ്നേഹിക്കുന്ന സഭാവിശ്വാസികൾ, സിനഡാനുകൂലികളെന്ന് പറയരുത്. കാരണം സിനഡെല്ലാം നമ്മളെ ചതിച്ചു കഴിഞ്ഞു, അവർ മിണ്ടുന്നില്ല. അവരെടുത്ത തീരുമാനം തന്നെ അവർ റദ്ദാക്കാനോ അല്ലെങ്കിൽ ഭേദഗതി വരുത്താനോ അവർ ആലോചിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ അത് സമ്മതിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് സിനഡാനുകൂലികൾ എന്നൊന്നും നമ്മൾ ഇനി പറയരുത്. സീറോ മലബാർ സഭയെ സ്നേഹിക്കുന്ന സഭാവിശ്വാസികൾ, ആ സഭാവിശ്വാസികൾക്ക് ശരണം കർത്താവ് മാത്രം, കർത്താവ് മാത്രം. അതുകൊണ്ട് നമുക്ക് വീണ്ടും പ്രാർത്ഥിക്കാം. യാഹ്വേ, യാഹ്വേ, കർത്താവേ, അങ്ങ് അകന്നിരിക്കരുതേ. ഞങ്ങളുടെ തുണയായവനെ ഞങ്ങളെ സഹായിക്കാൻ വേഗം വരണമേ.
വാളിൽ നിന്ന് ഞങ്ങളുടെ പ്രാണനെയും നായുടെ കയ്യിൽ നിന്ന് ഞങ്ങളുടെ ജീവനെയും വിടുവിക്കണമേ. സിംഹത്തിന്റെ വായിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. കാട്ടുപോത്തുകളുടെ കൊമ്പുകളിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിച്ച് അങ്ങ് ഞങ്ങൾക്ക് ഉത്തരമരുളണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.